എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ട് വിചാരിക്കുന്നു ഗൈസ്. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്ന പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്വന്തം സാരഥി ബജാജിലാണ്. ഇവിടെ എൻ്റെ വണ്ടി സർവീസ് ചെയ്യിക്കുന്ന മൊത്തം കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാലോ ഗൈസ്. ഇപ്പം ഇന്ന് നമ്മുടെ വണ്ടിയുടെ ABS unit മാറാൻ വരാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വാറണ്ടിയാണ്. അപ്പം നമ്മളിന്ന് നമ്മുടെ കൊല്ലത്ത് കരുനാഗപ്പള്ളിയിൽ നമ്മുടെ ഷോറൂമിൽ എത്തിയിട്ടുണ്ട്. ഷോറൂമിൽ വരുമ്പോൾ തന്നെ ഇവിടെ നല്ല ഒന്നാം തരമായിട്ട് ഇഷ്ടംപോലെ വണ്ടികൾ ഡിസ്പ്ലേ വെക്കുന്നതാണ്. വരാൻ നേരത്തെന്ന് പറയുന്നത് ഒരുപാട് വണ്ടികളൊന്നും ഇപ്പോൾ വെളിയിൽ ഇരിപ്പില്ല. പിന്നെ നമുക്കിപ്പോൾ നമ്മുടെ സർവീസ് സെക്ഷനിലോട്ട് പോകാം. സർവീസ് സെക്ഷനിൽ നമ്മുടെ അരുൺ ചേട്ടനാണ് നമ്മുടെ ഇതെല്ലാം ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ അരുൺ ചേട്ടൻ തന്നിട്ടുണ്ട്. അരുൺ ചേട്ടാ, ഇപ്പോൾ എത്ര നേരം എടുക്കുമായിരിക്കും നമുക്ക് സെറ്റ് ചെയ്യാൻ? ABS set ചെയ്യാൻ എത്ര നേരം എടുക്കുമായിരിക്കും?
ഞാനൊന്ന് നോക്കിയിട്ട് ഇപ്പം പറയാം.
നോക്കിയിട്ട് പറയാം.
ഒരു ഫയൽ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക RSൻ്റെ.
ആ Okay okay. അപ്പം നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിലത്തെ ABS ആണ് പോയേക്കുന്നത്. എന്തോ ഫ്രണ്ടിലത്തെ ABS ആണ് പോയേക്കുന്നത്. അപ്പോൾ ഫ്രണ്ടിലത്തെ ABS മാറണം. ഇപ്പം ഇനി നേരെ ഇനി വണ്ടി ഇതിനകത്തോട്ട് കയറ്റണം.
മൊബൈൽ നമ്പർ ഒന്ന് പറയാമോ?
മൊബൈൽ നമ്പർ 62 82 43 97 35.
ആ ആ ആ ആ
നമ്മുടെ ABS unit മാറണം. ABS unit വാറണ്ടിക്കകത്തുള്ളതാണ്.
വാറണ്ടിക്കകത്തുള്ള.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അതുപോലെ ചെറിയൊരു മിസ്സിങ് ഉണ്ട്. ഞാനന്ന് അരുൺചേട്ടനെ വിളിച്ച് പറഞ്ഞില്ലായിരുന്നോ?
ആ ആ നോക്കാം.
അതൊന്നും പറ്റുവാണെന്നുണ്ടെങ്കിൽ നോക്കിയേക്കണം. അപ്പോൾ അത് രണ്ടേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ വണ്ടി ഇനി നമ്മുടെ അരുൺചേട്ടനെ ഏൽപ്പിച്ചേക്കാണ്. അരുൺചേട്ടൻ എല്ലാം റെഡിയാക്കി തരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. എല്ലാം റെഡിയാക്കി തന്നേക്കണം കേട്ടോ. അപ്പോൾ ഇതിനി ഇതിനകത്തോട്ട് കയറ്റണം. ഇതിനകത്താണ് ഇനി പരിപാടികളെല്ലാം നടക്കാൻ പോകുന്നത്. അങ്ങനെ പുള്ളിക്കാരൻ വണ്ടി എടുത്ത് നേരെ ഇതിനകത്തോട്ട് കയറ്റാൻ പോകണം കേട്ടോ. ഇതിനകത്ത് നമുക്ക് കയറാൻ പറ്റും. അങ്ങനെ ഒരുപാട് ആൾക്കാർക്കൊന്നും കയറാൻ പറ്റത്തില്ല. പിന്നെ നമ്മളിവിടെ വന്ന് പക്കാ കമ്പനി അയക്കുന്നതുകൊണ്ട് നമുക്ക് ആ ഒരു സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. കാരണം മറ്റൊന്നും കൊണ്ടല്ല, നമ്മൾ ഉടായ്പ പരിപാടികൾ അങ്ങനത്തെ പരിപാടിയൊന്നും കാണിക്കത്തില്ല, അവർക്ക് നന്നായിട്ട് അറിയാം. അങ്ങനെ നമ്മുടെ ഷോറൂമിനകത്ത് പണിയാനിരിക്കുന്ന വണ്ടികളാണ് ഇതെല്ലാം കണ്ടോ. നമ്പർ പ്ലേറ്റും കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ ഇതിനകത്ത് കുറേ ചേട്ടന്മാരുണ്ട്. നമ്മുടെ മാനേജർ ചേട്ടൻ അതിനകത്ത് ഇരിപ്പുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ വണ്ടി പണിയുന്ന ഷാരുവണ്ണായിരിക്കും. വണ്ടി അങ്ങനെ കയറ്റി ഇവിടെ വെച്ചിട്ടുണ്ട്. ഷാരുവണ്ണൻ്റെ സ്ഥലത്ത് ആ സൈഡിലാണ്, അങ്ങ് അറ്റത്താണ് നമ്മുടെ ഷാരുവണ്ണൻ്റെ. ഷാരുവണ്ണൻ വണ്ടി പണിക്കണമെന്നുണ്ടെങ്കിൽ കിടിലമായിട്ട്, ബാക്കിയുള്ളവർ പണിയൊന്നും കൊള്ളത്തില്ലെന്നല്ല, ഷാരുവണ്ണൻ കിടിലമായിട്ട് പണി തരും. പിന്നെ ഷാരുവണ്ണൻ പണി കണ്ടിരിക്കും. മെയിൻ വർക്കുകളെല്ലാം പ്രധാനമായിട്ടും ചെയ്യുന്നത് നമ്മുടെ ഷാരുവണ്ണാണ്. വരുന്നവർ പറ്റുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഇതാണ് നമ്മുടെ സ്വന്തം ഷാരുവണ്ണൻ. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ഭയങ്കര മുത്തുമണി മനുഷ്യനാണ് കേട്ടോ. കാരണം എൻ്റെ വണ്ടികളെല്ലാം പണിഞ്ഞു തരുന്നതും കാര്യങ്ങളെല്ലാം ചെയ്ത് തരുന്നത്. മുത്തേ ഇങ്ങോട്ട് നോക്കിക്കേ, സുഖമായിട്ടിരിക്കുന്നോ? എന്താ അടുത്ത പണിയും കൊണ്ട് വന്നിട്ടുണ്ട്, അടുത്ത പണിയും കൂടെ ഉണ്ട് ഗായ്സ്. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ വണ്ടിയെല്ലാം ഇന്ന് പണിഞ്ഞ് കുട്ടപ്പനാക്കാൻ പോകുന്നത്. ഇയാളെന്തിനാണ് ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഏറ് പിടിക്കുന്നത്? ഏറ്. ഓക്കെ ഗായ്സ്, അപ്പം പുള്ളിക്കാരെല്ലാം ഇത് പണിയിലാണ്. ഞാൻ പണി ശല്യപ്പെടുത്തുന്നില്ല, പണിയെല്ലാം നടക്കട്ടെ. അപ്പം പണിഞ്ഞിട്ട് ഒക്കെ സെറ്റ് ആവട്ടെ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത് സെറ്റ് ചെയ്ത് പക്കയാക്കി തരാം. അങ്ങനെ ഫൈനലി നമ്മുടെ ABC unit, ABC അല്ലാണോ? ABC unit. ആ നമ്മുടെ മച്ചാൻ അങ്ങനെ നമ്മുടെ ABC unit കൊണ്ടുവന്നിട്ടുണ്ട്. ആഹാ, ബ്രാൻഡ് ന്യൂ. ആ ഈ സാധനം തന്നെ, ഇത് തന്നെ. അയ്യോ, ഇതിനു വേണ്ടി എന്തുമാത്രം കഷ്ടപ്പെട്ടെന്നറിയോ? ഇല്ല, എത്ര ദിവസം ഓടി ഇതിനു വേണ്ടിയിട്ട്?
ആ കുറച്ച് നാളായി.
എത്ര കുറച്ച് ദിവസം ഓടി. ഈ സാധനം കാണാൻ ഞങ്ങൾ ആദ്യമേ ബുക്ക് ചെയ്തായിരുന്നു. അത് BS6-ന്റെ ആണെന്ന് തോന്നുന്നല്ലേ? BS6-ന്റെ വന്ന് പിന്നെ BS4-ന്റെ രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. ആ BS4-ന്റെ രണ്ട് ടൈപ്പ്.
BS1 കണ്ടിട്ടായി.
ശരിയെന്നാ അങ്ങനെ ദൈവം അനുഗ്രഹിച്ച് കിട്ടി. അപ്പോൾ ഇതിനി എങ്ങനെയും കഷ്ടപ്പെട്ട് നമ്മുടെ വണ്ടി കയറണം, അതാണ് ഇനി അടുത്ത പരിപാടി. അപ്പം പണിയെല്ലാം പെയ്യെ തുടങ്ങട്ടെ. ഞാൻ ഈ ചെറിയ ചെറിയ പോർഷൻസ് ആയിട്ട് കട്ട് ചെയ്ത് കാണിച്ചു തരാം നിങ്ങളെ. ടാങ്കിനി അടിക്കണം. ടാങ്ക് അടിച്ചതിന് ശേഷം ഞാൻ വരാം ഗൈസ്. ഓക്കെ ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മുടെ ടാങ്കിന്റെ പരിപാടിയെല്ലാം എല്ലാ ആഴ്ച അണ്ണാ ടാങ്കിനി ഊരിയെടുക്കണം. പെട്രോൾ ഉണ്ടോ അണ്ണാ? കുലിക്കോ നോക്കി. പെട്രോൾ ഉണ്ടോ? പെട്രോൾ ഉണ്ടോ? കുറവാ.
ഓ guys, ഞാൻ പെട്രോൾ കുറച്ച് അടിച്ചില്ലായിരുന്നു, കാരണം ഇവിടെ വന്ന് പണിയേണ്ടതുകൊണ്ട് പെട്രോളൊക്കെ അടിച്ച് മാറ്റാൻ പാടായതുകൊണ്ടാണ് ഗൈസ്. ഇതിനകത്ത് മൊത്തം ഇങ്ങനെ ഈ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത് നിലവിൽ. അങ്ങനെ ഗൈസ്, ഇതാണ് നമ്മുടെ ABS unit കണ്ടോ? ഈ സാധനമാണ് നമ്മുടെ ABS unit. ഈ സാധനം ഇനി ഇളക്കിയെടുക്കണം. ഇതിന്റെ ബ്രാൻഡ് ന്യൂ സാധനം എന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. എന്ത് വില കാണുമോ ഇതിന്? നല്ല വില ഉണ്ടല്ലേ? അത്യാവശ്യം 10-15 രൂപ അടുപ്പിച്ചാണോ? ആ റേഞ്ച് കാണും. കറക്റ്റ് വില അവിടെ അറിയത്തുള്ളൂ അല്ലേ? അപ്പൊ അത്യാവശ്യം നല്ല വിലയുള്ള സാധനമാണ്. ഓ നല്ല ഇത് മൊത്തം മെറ്റലാണ് കേട്ടോ. ഇതിൻ്റെ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത ഭാരമുണ്ട്. എനിക്ക് ഇതാ ഇതിൻ്റെ മോട്ടറിൻ്റെ മെയിൻ സംഭവങ്ങളെല്ലാം വർക്ക് ചെയ്യുന്ന ഇതാ. ഈ സാധനമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ABS ഫ്ലൂയിഡിനെ കൺട്രോൾ ചെയ്യുന്നത്. ഇത് ഇന്നും ഇത് ഔട്ടും അങ്ങനെയൊക്കെയാണ്. എന്തൊക്കെ സംഭവങ്ങളുണ്ട് ഗൈസ്. അതിനെപ്പറ്റി ആധികാരികമായിട്ട് എനിക്കറിയത്തില്ല. അതിനെപ്പറ്റി അറിയുന്നതുകൊണ്ട് ഷാരുകൊണ്ടാണ് ഫിറ്റ് ചെയ്യാൻ നേരത്തെ പുള്ളിക്കാനെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പുള്ളിക്കാനോട് പറയിപ്പിക്കാൻ ഗൈസ്. നല്ല നോയ്സ് കാണും, പണിയാണ്, വർക്ക്ഷോപ്പിൽ നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് എക്സ്പെക്ട് ചെയ്യാലോ നല്ല നോയ്സ് കാണുമായിരിക്കാം. ഇവിടെ ഫാനൊക്കെ ഉണ്ട്, എന്തുമാത്രം ഫാനാണ്, എക്സോസ്റ്റ് ഫാൻ ഉൾപ്പെടെ കിടന്ന് കറങ്ങുക. അപ്പോൾ അതിൻ്റെ എല്ലാം നല്ല ഇതെല്ലാം നോയ്സ് ആയിരിക്കും. എന്തായാലും ABS ആയിരിക്കും. അങ്ങനെ ഫൈനലി അതിൻ്റെ കേബിളും കാര്യങ്ങളും മൊത്തം അഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് കേബിളും അഴിച്ചു കഴിഞ്ഞു. നമുക്ക് ഇതിൻ്റെ മോട്ടർ, ഇനി അതിനകത്ത് മോട്ടറില്ലേ അണ്ണാ? അടുത്ത മോട്ടർ ഇനി പൊക്കി എടുക്കണം മൊത്തത്തിൽ. ഓ ഹാ ഇരിക്കുന്ന സാധനമാണ് ABS motor. അതിൻ്റെ ബ്രാൻഡ് ന്യൂ ആണ് അതുകൊണ്ട് ഈ ഇരിക്കുന്നത്. അതാണ് ബ്രാൻഡ് ന്യൂ, ഇതാണ് പഴയത്. എൻ്റെ പൊന്നച്ചു, എന്തായാലും ഒടുക്കത്തെ പണി തന്നെയാണ് ഗൈസ് ഇത്. ഇത് പൊക്കുവാണ് കണ്ടോ ഇവിടെ എല്ലാം ഡബ്ബർ പരിപാടിയാണ്, എല്ലാം തന്നെ എല്ലാം മെഷീനുകളുടെ പരിപാടിയാണ്. ഹൈടെക് മെഷീനാട്ടോ. എല്ലാ കാര്യങ്ങളും പുതിയതായിട്ട് അവർക്ക് നിന്ന് ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തക്ക രീതിയിൽ എല്ലാം സെറ്റ് ചെയ്തേക്കുന്നത്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ മിസ്സിങ്ങിന്റെ കാര്യം പറഞ്ഞപ്പോൾ സെൻട്രൽ പ്ലഗ് ഒന്ന് നോക്കാൻ പറഞ്ഞു. എങ്ങനെയാണ് ആ പ്ലഗ്? കുഴപ്പമില്ല. ഇതെല്ലാം നാളെ വിളിക്കാൻ പറഞ്ഞത്, ഇതിനും കുഴപ്പമൊന്നുമില്ല. ഇതിനകത്ത് ഏറ്റവും വലിയ പണി എന്ന് പറയുന്നത് ഈ റേഡിയേറ്റർ എന്ന് പറയുന്ന സാധനം അഴിക്കാനാണ് കേട്ടോ. അഴിച്ചോണോ? മെനക്കാടായിരുന്നില്ലയോ എൻ്റെ ഗൈസ്? ഞാൻ ഇത്രയും പാടാന്ന് വിചാരിച്ചില്ല. ഇത് ഒരുപാട് ഇതിൻ്റെ ടാങ്ക് മാത്രം അഴിച്ചാൽ മതി, അതിൻ്റെ അടിയിൽ എളുപ്പത്തിൽ ഇളക്കാൻ പറ്റുന്ന ഞാനും വിചാരിച്ചു. പക്ഷേ ABSന്റെ യൂണിറ്റ് അഴിക്കാൻ വേണ്ടി റേഡിയേറ്റർ മറ്റേ പാമ്പ് പിടിച്ചാൽ കഷ്ടം ഇറക്കുക. എനിക്കിങ്ങനെ അപ്പുറത്ത് നിന്ന് കാണിച്ചു തരാം അവസ്ഥ കേട്ടോ. ഇത് എങ്ങനെ ഇളക്കിയെടുക്കുകയാണെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഇത് സാധനം മൊത്തം ഇളക്കണം. അങ്ങനെ നമ്മുടെ റേഡിയേറ്ററും കാര്യങ്ങളെല്ലാം അഴിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിൻ സ്ക്രൂ, ഇതാണ് ABSന്റെ മെയിൻ സ്ക്രൂ. ഏണ ABSന്റെ മെയിൻ സ്ക്രൂ അഴിക്കാൻ പോവാണ്. ഇതുണ്ടെങ്കിലേ പണി നടക്കത്തുള്ളൂ. ഇവിടെ ഇതിൻ്റെ ടൂൾസ് എല്ലാം കൊണ്ട് ഒരു കുഴപ്പമൊന്നുമില്ല. ടൂൾസ് എല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. ഉണ്ട് ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. അവിടെ ഒരു സ്ക്രൂ ഉണ്ടോ? ആ ഒരു സ്ക്രൂ ആണ് ഏറ്റവും മെനക്കേടായിട്ടുള്ളത്. അവനെ അഴിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇത്രയും സ്ക്രൂ ഊരി. ഇതൊന്ന് ആലോചിച്ച് നോക്കണം. ഈ ഒരു ചെറിയ ഞൗക്കാണ്ട, ഒരു കൊച്ചു ഞൗക്കാണ്ട സ്ക്രൂ അടിക്കാൻ വേണ്ടി നമ്മൾ ഈ സാധനം മൊത്തം ഇറക്കി ഗൈസ്. അയ്യോ, പിന്നെ അപ്പുറത്ത് നമ്മുടെ ചേട്ടന്മാരൊക്കെ ഇവിടെ ഉണ്ട്. ചേട്ടാ പേരെന്ത് വരുന്നു ചേട്ടൻ്റെ? പേര് മറന്നുപോയി. രാഹുലാണ്. അപ്പോൾ രാഹുലാണ് നമ്മുടെ സ്വന്തം ഫ്ലാറ്റിനെ പണിഞ്ഞോണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ ഒരുപാട് ചേട്ടന്മാരുണ്ട് കേട്ടോ. അവരെല്ലാവരും NSും കാര്യങ്ങളും അതുപോലെ എല്ലാം നമ്മുടെ ആ എളിമയായ മനുഷ്യനാണ് നമ്മുടെ മാനേജർ. പുള്ളിക്കാൻ അങ്ങനെയൊന്നുമില്ല, വർക്കേഴ്സിൻ്റെ കൂടെ പുള്ളിക്കാനും അങ്ങ് പണിയും കയറി. നൈസ് മനുഷ്യരെ.
അപ്പോൾ എന്തായാലും നമ്മളുടെ സ്ക്രൂ എല്ലാം അഴിച്ചെല്ലാം റെഡിയാക്കി സെറ്റാക്കണം. ഓക്കെ ഗൈസ്, അങ്ങനെ അതീവ പരിശ്രമത്തിന് ശേഷം നമ്മുടെ ഷാലുവണ്ണൻ അണ്ണാ ഇളകിയോ? ഇളക്കിയിട്ടുണ്ട് ഗൈസ്, ഇളക്കിയെല്ലാം എടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. എൻ്റെ പൊന്ന് ഗൈസ്, എത്ര നേരം എങ്ങനെയാലും ഒരു മണിക്കൂർ അടുപ്പിച്ചെടുത്ത് കാണും. നല്ല രീതിയിൽ സമയം എടുത്തിട്ടാ. എന്താ പിന്നെ സുഖമായിട്ടിരിക്കുന്നോ?
സുഖം, ഹാപ്പി ആയിട്ടിരിക്കുന്നു.
സുഖം, ഹാപ്പി ആയിട്ടിരിക്കുന്നു. ആ അപ്പോൾ നമ്മുടെ ചേട്ടനൊക്കെ എല്ലാം ഇവരെല്ലാവരും നമ്മുടെ സാരഥികളാണ്. ഇവരെല്ലാവരും നിങ്ങൾക്ക് സാരഥി വരുവാണെന്നുണ്ടെങ്കിൽ കാണാൻ പറ്റും. സാരഥി കരുനാഗപ്പള്ളി അല്ലയോ? അപ്പോൾ എല്ലാവരും എല്ലായിടക്കും പക്കയായിട്ട് എല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കും.
സാരഥി കരുനാഗപ്പള്ളി എല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കും പക്കായിട്ട്.
സർവീസുകാരായിട്ടുള്ള കാര്യങ്ങളല്ല.
വരുന്നവർക്കെല്ലാം നമ്മൾ നല്ല പക്ക ഡീലിംഗ് ആയിരിക്കും.
ഇവരെല്ലാവരും ഭയങ്കര കമ്പനി കേട്ടോ. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. വരുമ്പോൾ തന്നെ നമ്മുടെ വലിയ ജാട വേറെ ഷോ കാര്യങ്ങളൊന്നുമില്ല. ഇവരെല്ലാവരും നമ്മുടെ ഭയങ്കര കൂട്ടായിട്ട് സംസാരിച്ചില്ല. ഇതുപോലെ എല്ലാവരും വരും, എല്ലാവരും വന്ന് സംസാരിക്കും, കാര്യങ്ങളൊക്കെ തിരക്കും. പിന്നെ നമ്മുടെ ഷാലുവണ്ണൻ അങ്ങനെ ഫൈനലി നമ്മുടെ ABS unit വലിച്ചൂരി എടുത്തിരിക്കുകയാണ്. അയ്യോ, ഇതാണ് അടിച്ചു പോയേ. അടിച്ചു പോയി ഗായ്സ്, അടിച്ചു പോയി. ഓ ഗായ്സ്, എന്തുകൊണ്ട് വളഞ്ഞൊക്കെ ഇരിക്കുന്നേ?
ക്ലാമ്പ വരുവാണോ?
ആ അപ്പൊ ഇതെല്ലാം വളഞ്ഞ് പറഞ്ഞ് നാശമാക്കി ഇരിക്കുകയായിരുന്നു. എന്റെ ഇന്ന് കംപ്ലൈന്റ് ആണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഈ സാധനത്തിന്റെ ആണോ അത് കംപ്ലൈന്റ്? ഇതിന്റെ തന്നെ ആണോ കംപ്ലൈന്റ്? ആണോ?
ആ
ഓ ഇങ്ങോട്ട് നോക്കിയേ, ഉറപ്പാണോ?
ആണ്, ഉറപ്പാ, പക്ക.
അപ്പൊ ഇത് മാറുമ്പോ റെഡി ആവാന്നാ പറയുന്നത്. ഇതിന്റെ ബ്രാൻഡ് സാധനം ഇതിന് എന്ത് വില കാണുമോ ഏകദേശം? എന്ത് എത്ര? ഇത് വേറെ പാട്ടിന്റെ കേട്ടോ, ഇത് വേറെ.
ഇത് വേറെ, ഇത് വേറെ.
നമ്മുടെ തന്നെ വാറന്റിയുടെ കവർ ചെയ്യാൻ വേണ്ടി അപ്പുറത്ത് കൊടുത്തിട്ടുണ്ട്. അതിന്റെ പാർട്ടിന്റെ വിലയും കൂടെ ജസ്റ്റ് നോക്കട്ടെ. നമ്മുടെ ABSന്റെ കവറല്ലേ ഇത്? ABSന്റെ കവറ് 10,235 രൂപ ഏകദേശം വില വരുന്നത്. അയ്യോ, ഈ റേറ്റ് അതിന് വരുന്നത്. പിന്നെ സുഖമായിട്ടിരിക്കുന്നോ? നമ്മുടെ ഡോമിനർ പോലെ വലിയ വണ്ടിയൊക്കെ പണിയുന്ന ആ ചേട്ടനാ കേട്ടോ. അപ്പം ആ ചേട്ടനെ ഡോമിനറൊക്കെ ഏൽപ്പിക്കണമെന്നുണ്ടെങ്കിൽ കിടിലമായിട്ട് പണി തരും, സെറ്റ് ചെയ്ത് തരും. അങ്ങനെ നമ്മൾ ABS എല്ലാം ഊരി സെറ്റാക്കി. ഇത് പഴയത്, ഇത് ബ്രാൻഡ് ന്യൂ. ഇതാണ് പുതിയത്, ഇതാണ് പഴയത്. ഗൈസ്, അപ്പോൾ ഇതിൻ്റെ ഒരു ക്ലാമ്പ് ഉണ്ടായിരുന്നു. ആ ക്ലാമ്പ് പഴയെന്ന് കാണിച്ചെണ്ണ. പഴയതിനകത്ത് ക്ലാമ്പ് ഊരിയിട്ട് നമ്മൾ പുതിയതിനകത്ത് വെച്ചിട്ടുണ്ട്. ആ ക്ലാമ്പ് എല്ലാം ആ ക്ലാമ്പ് വെച്ചെങ്കിൽ മാത്രമേ സെറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ അല്ലേ? അപ്പോൾ നമുക്കിനി സെറ്റ് ചെയ്യാം. ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞെല്ലാം സെറ്റായിട്ട് വരാം ഗൈസ്. സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ടാങ്കെല്ലാം സെറ്റ് ചെയ്യണം, എല്ലാം സെറ്റ് ചെയ്തിട്ട് വരാം ഗൈസ്. അങ്ങനെ ഫൈനലി നമ്മൾ റേഡിയേറ്ററും കാര്യങ്ങളും എല്ലാം തിരിച്ച് വെച്ചു. ഏറ്റവും പാട് ABS അഴിക്കുന്നതായിരുന്നു. പിന്നെ ABS വെക്കുന്ന കാര്യം നല്ല പാടായിരുന്നു ഗൈസ്. നല്ല ചടങ്ങായിരുന്നു. കാരണം പറഞ്ഞാൽ ഇതിൻ്റെ ഇടയ്ക്കൂടെ കൈ കയറുന്നതിന് ഭയങ്കര മെനക്കേടാണ് കേട്ടോ. എത്ര ടൂൾ ഉണ്ടെന്നുണ്ടെങ്കിലും അത് അല്ലയോ, അതാ ഒരു പാടല്ലയോ. ABS ഒരു മെനക്കെട്ട പണി തന്നെയാണ്. ഇപ്പം എന്തായാലും ദൈവം സഹായിച്ച ആ പരിപാടി എന്തായാലും തീർത്തിട്ടുണ്ട്. ഇനി നമുക്കിനി ഇതിൻ്റെ കാലിബറൊക്കെ ഒന്ന് ലോഡ് ചെയ്യണം. ലോഡ് ചെയ്തിട്ട് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കണം. ചെക്ക് ചെയ്യില്ല, ചെക്ക് ചെയ്തിട്ട് നമുക്ക് ഫൈനൽ റിസൾട്ട് അറിയാൻ പറ്റത്തുള്ളൂ. ടാങ്കൊക്കെ ഊരിണ്ട് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ടാങ്ക് അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ കഥാക്കുവ ഫ്ലൂയിഡൊക്കെ ഉണ്ടല്ലോ, എല്ലാം ഓക്കെ അല്ലേ?
ഇത് മേടിക്കണോ?
ഇനി ഒഴിക്കണോ ബ്രേക്ക് ഫ്ലൂയിഡ്? ഇനി ഒഴിക്കണോ അല്ലേ?
അത് പമ്പാക്കണോ?
പമ്പ് ചെയ്യണോ? അപ്പോൾ എന്തായാലും നമുക്ക് സെറ്റ് ചെയ്യാം ഗൈസ്. നമ്മുടെ എടുക്കണം. അത് പിരിയാണ് നമ്മുടെ കേബിൾ കണക്ട് ചെയ്യുന്ന എവിടെ അല്ലേ അണ്ണാ? കേബിൾ കണക്ട് ചെയ്യുന്ന എവിടാ? ഇതുണ്ട്. അയ്യോ, ആ ബ്രാൻഡ് വന്നപ്പോഴത്തേക്കായിട്ട് തിളക്കം വരുന്നത് കിടിലം തിളക്കല്ലയോ? സാരിയുടെ മൊത്തം സന്തോഷം കണ്ടോ? പാവം പിടിച്ചാൽ കിടിലം. ഇത്രയും നേരം ഒരുപാട് കഷ്ടപ്പെട്ടല്ലേ? ഇന്ന് ഒരുപാട് പാടായിരുന്നില്ലേ ഇതിളക്കാൻ? നല്ല പാടായിരുന്നു ഇളക്കല്ലേ? നല്ല പാടായിരുന്നു ഇളക്കാൻ കേട്ടോ. നല്ല രീതി എന്ന് പറയുന്നത് ഒരുപാട് രീതി എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നട്ടൊക്കെ വരുന്ന ഇവിടെ നമുക്ക് പ്രെഡിക്റ്റ് പോലും ചെയ്യാൻ പറ്റത്തില്ല. നമ്മളൊന്നും സ്വപ്നത്തിൽ പോലും വിചാരിക്കത്തക്കത്തൊക്കെ നട്ടൊക്കെ. ഇനി ഇവർക്ക് പിന്നെ അറിയാവുന്നതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല, വലിയ സീൻ വന്നില്ല. ഇനി നമുക്കിനി അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഇനി ഈ രണ്ട് സാധനം, ഈ രണ്ട് കേബിൾ ഉണ്ടല്ലോ, അത് ബ്രേക്കിന്റെ ഫ്ലൂയിഡ് ഇന്നും ഔട്ടും വരുന്നതാണ്. എയറൊക്കെ അടിച്ചെല്ലാം വൃത്തിയാക്കി സെറ്റാക്കുക. അപ്പൊ അത് രണ്ടും കൂടെ സെറ്റ് ചെയ്ത് കിടിലമാക്കണം. അങ്ങനെ നമ്മുടെ ഹോൾഡർ മറ്റേ ആ കേബിളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് വാഷറും കാര്യങ്ങളെല്ലാം പുതിയ വേണമായിരുന്നു, വാഷർ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ടൈറ്റ് ചെയ്തെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഫൈനലി നമ്മുടെ ABSന്റെ പരിപാടി സെറ്റ് ചെയ്യുന്ന പരിപാടിയൊക്കെ തീർന്നിട്ടുണ്ട് അല്ലേ അണ്ണാ? സെറ്റ് ചെയ്യുന്ന പരിപാടിക്ക് ഏകദേശം തീർന്നിട്ടുണ്ട്. ABS unit കാര്യങ്ങളെല്ലാം പറ്റിയിട്ട് ഇനി ഇതിനകത്ത് എന്ത് പറയുന്നത്? ഇനി എന്ത് പരിപാടി? അടുത്ത പരിപാടി
ബ്രേക്ക് ആക്കണം, ബ്രേക്ക് ആക്കണം, ബ്രേക്ക് ആക്കണം.
എന്തുവാ? ബ്രേക്ക് ആക്കണം. അതിനെന്ത് ചെയ്യണ്ടേ?
ഇല്ല, അഴിച്ച് ചെക്ക് ചെയ്യണം. ബ്രേക്ക് ഇവിടെ ഫ്ലൂയിഡ് ഒഴിച്ച് ഫിറ്റ് ചെയ്ത് നോക്കണം.
സെറ്റ് ചെയ്യണം. അപ്പം കഴിച്ച് അങ്ങനെ ദൈവം സഹായിച്ച് എല്ലാം നല്ല രീതിയിൽ തന്നെ റെഡിയായി അല്ലേ? എല്ലാം നല്ല രീതിയിൽ തന്നെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്ത് കിടിലമാക്കി നമുക്കിനി ചെക്ക് ചെയ്യണം. ഇതിന്റെ കംപ്ലൈന്റ് ആയിരിക്കില്ലേ? ഇതിന്റെ ആവാനാ ചാൻസ്. ഇതിന്റെ അങ്ങനെ കംപ്ലൈന്റ് വരാറുണ്ടോ? ഇതിന്റെ
ABS unit അങ്ങനെ വരാൻ കംപ്ലൈന്റ് അങ്ങനെ വരാറില്ല,
വളരെ കുറവായിട്ടാണ്, റയറായിട്ടാണ് വരുന്നത്.
റയർ കേസാ.
ആ വല്ലപ്പോഴൊക്കെ വരും. നമ്മുടെ വണ്ടിക്ക് ചെറിയ പണി കിട്ടി, അതാണ് ഏറ്റവും വലിയ സീനായത്. അങ്ങനെ ഇതെല്ലാം ഇനി റെഡിയായി ഗൈസ്. അങ്ങനെ ഫൈനൽ സ്റ്റേജ് നമ്മുടെ ബ്രേക്ക് സെറ്റ് ചെയ്യുവാണ്. അതിനകത്ത് ഫ്ലൂയിഡ് ഇല്ല, ഫ്ലൂയിഡ് എല്ലാം ഇനി നിറച്ചെല്ലാം റെഡിയാക്കണം. ഞാൻ ഇപ്പോഴും പറയുവാണ്, നല്ല ഒടുക്കത്തെ സൗണ്ട് ആയിരിക്കും, നിങ്ങൾ ക്ഷമിക്കണം. സൗണ്ടിനൊക്കെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അല്ലേ അണ്ണാ? ഏതാണ് .3 .5 .5 കണ്ടല്ലേ? ഇനി കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്, ഡ്രെയിൻ ചെയ്യാനായിട്ടൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പുതിയ മെഷീനൊക്കെ പുള്ളിക്കാരൻ്റെ ഒരു പാഷനല്ലല്ലോ, പുള്ളിക്കാരൻ്റെ ഒരു ഇതിനു വേണ്ടി ചെയ്തേക്കുന്ന മെഷീനാണ് കണ്ടോ. ഏറി ഏറി വരുന്നുണ്ട്. എയറുണ്ടല്ലോ അണ്ണാ. ഈ എയറുണ്ടെങ്കിൽ ബ്രേക്ക് ഒക്കെ കിട്ടത്തില്ല. എയറുണ്ടെങ്കിലേ ഒരു തുള്ളി പോലും ബ്രേക്ക് കിട്ടത്തില്ല. എയർ കയറി കംപ്രസ് ആകും. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ വണ്ടിയുടെ ബ്രേക്കിന്റെ പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ബ്രേക്കൊക്കെ ഓ തീയാണെന്നാണ് ശാലോണം പറഞ്ഞത്. തീയല്ലയോ? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, തീയല്ലയോ?
പക്കാ ഫ്രീ, പക്കാ ഫ്രീ.
ഓക്കെ ഗൈസ്, അപ്പൊ എല്ലാം ഫ്രീ ആയിട്ട് ത്രീ നല്ല കിടിലമായിട്ട് പൊളിച്ച് പണിഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാം നൈസായിട്ടുണ്ട്. ഇനി വണ്ടി ജസ്റ്റ് ഒന്ന് കഴിയുകയും കൂടെ വേണം.
ബെയറിങ് മാറണ്ടേ? മാറണ്ടേ?
ബെയറിങ് ഇപ്പം മാറണ്ട.
മാറണം, ഇപ്പൊ മാറണം. ഇത് വേണ്ട.
ആ ബ്രേക്കിന്റെ ആ ഫീലിംഗ് കിട്ടത്തില്ല.
നമുക്ക് പിന്നെ മാറാം. ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ ബെയറിംഗ് പൊട്ടിപ്പോയോ?
ഞാൻ പറഞ്ഞില്ലേ?
ഓക്കെ, അയ്യോ, അവിടെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് വേണ്ടി മാത്രമല്ലായിരുന്നു, ബെയറിങ്ങും പോയി കിടക്കരുതല്ലേ. ഓ, ഇനി ഇതെങ്ങനെ ഊരി വണ്ണ ഊരി ഇതിന്റെ അവസ്ഥ കാണിച്ചു തരാം. പിന്നെ അതുപോലെ നമ്മുടെ മെയിൻ ആളാണ്, KTM ആളാണ് നമ്മുടെ വണ്ടി പണിയാൻ വേണ്ടി സെപ്പറേറ്റ് ആയിട്ട് വന്നതല്ലേ. ചുമ്മാ പറഞ്ഞ നമ്മുടെ ഇവിടെ എപ്പോഴും പരിചയം നമ്മുടെ സ്വന്തം കേൾക്കുന്നതാണ് അല്ലേ?
അതെ അതെ, ഒന്നും പറയാനില്ല.
എന്താണ് പറയാനുള്ളത്? ചെറിയ ക്യാമറ ഷൈയാണ്, ക്യാമറ ചെറിയ നാളാണ് കൂടുതൽ. സത്യം പറ, വളരെ പറ.
നാണമൊക്കെ ഉണ്ട്.
എനിക്ക് പിന്നെ നാണമായില്ല തന്നെ കുഴപ്പമില്ല അണ്ണാ?
അതെ,
അങ്ങനെ നമ്മുടെ ശാലു അണ്ണനും ഈ അണ്ണനും എല്ലാ അണ്ണന്മാരും കൂടെ എല്ലാം നൈസായിട്ട് പണിഞ്ഞെല്ലാം കിടിലമാക്കി തരും. എന്താ വല്ലതും പറയാനുണ്ടോ നിങ്ങൾക്ക്?
ഒന്നുമില്ലേ?
ആ പിടിച്ചാ കേട്ടോ, കുറെ പാടുപെട്ടു. ഈ ABS അടിക്കുന്ന ഭയങ്കര മെനക്കേടായിരുന്നു. ഒരു വിധത്തിൽ പിന്നെ എല്ലാം അടിച്ച് ഊരി പുതിയ മോട്ടറും എല്ലാം സെറ്റ് ചെയ്ത് പുതിയ മോട്ടറായിരിക്കുന്നത്. ABS motor അങ്ങനെ കംപ്ലൈന്റ് ആവാറുണ്ടോ പൊതുവെ?
പോകാറുണ്ട്.
ഇടയ്ക്ക് പോകും. എന്താണ് ഈ നടക്കുന്ന സാധനം?
ഈ വീലാക്സിന്
ആ ഓ മറ്റേ കാണിച്ചേ. ഓ ഗായ്സ്, ഇതാ മൊത്തം പൊട്ടി പറഞ്ഞ് കീറിപ്പോയില്ലയോ? ഈ ബെയറിങ് മൊത്തം പോയി ഗായ്സ്. എന്തായാലും നല്ല പണി നമ്മുടെ ശാലുവണ്ണം പറഞ്ഞുകൊണ്ട് എന്തായാലും മാറാൻ പറ്റും അല്ലേ അണ്ണാ?
ഇല്ല,
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ ശാലുവണ്ണ ആ പുതിയ ബെയറിങ് കാണിച്ച്. പുതിയ ബെയറിങ്, ഇതാണ് പുതിയ ബെയറിങ്, കിടിലൻ ബെയറിങ്. പഴയ ബെയറിങ്ങിന്റെ അവസ്ഥ നിങ്ങളൊന്ന് കാണണം ഗൈസ്. ഇത് ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഇറക്കി വെച്ചേക്കുന്ന ഇളക്കി അതുപോലെ വെച്ചേക്കല്ലയോ. വണ്ടി എടുത്തതിന് ശേഷം ഇന്ന് വരെ ബെയറിങ് മാറ്റില്ല, സത്യം പറയാം. ഷേ അണ്ണാ എങ്ങനെ മനസ്സിലായി? ആ ഈ ശാലുവണ്ണുണ്ടല്ലോ, വണ്ടി ഒന്ന് കറക്കി നോക്കിയപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്നുള്ളത്. ഈ എത്ര വർഷത്തെ പരിചയം ഉണ്ടോ? എത്ര വർഷം എക്സ്പീരിയൻസ് ഉണ്ടോ?
10-16.
ഇങ്ങനെ കൊള്ളാം കേട്ടോ. ഇവിടെ കൊണ്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ വണ്ടിക്ക് കിടിലമാക്കി തരും. പിന്നെ കുറെ ആൾക്കാർ പറയും ഷോറൂമിലൊന്നും കൊണ്ട് കയറ്റരുത്, പണിയാവോ അങ്ങനാവോ ഇങ്ങനാവോ മറ്റേ ആവോ. എനിക്കിപ്പം 10,000 രൂപ എൻ്റെ ABS മോട്ടറിന് മാത്രം. അത് പണിയുന്നതിന് എത്ര രൂപ വയ്ക്കണം വെളിയിലാണെന്നുണ്ടെങ്കിൽ?
ലേബറിന്റെ പറ്റി നമുക്കറിയത്തില്ല,
ലേബറിന്റെ എന്നാലും ഏകദേശം ഒരു 10-2000 രൂപ ആകത്തില്ലേ ലേബർ?
അത്രയൊന്നും ആകത്തില്ല,
ആവോ? ആകത്തില്ല. ലേബർ ചാർജ് 1000 രൂപ ആവോ?
അതൊക്കെ ആവുമായിരിക്കും, നമുക്കറിയത്തില്ല കറക്റ്റ്.
1000 രൂപ. അപ്പൊ എന്തായാലും ഇവിടെ
നമുക്ക് ആ ഫോർമാനോട്ട് സംസാരിക്കാം. ഫോർമാൻ
നിന്നല്ല, ഷോറൂമുകളിൽ നിങ്ങൾ ഏത് വണ്ടിയാണ് നമ്മൾ സർവീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ പണിയൊക്കെ വരണമെന്നുണ്ടെങ്കിൽ ഷോറൂമിൽ തന്നെ മാറിത്തരും. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ റിക്കർ വരെ കയറും ഗൈസ്. അതാണ് അവസ്ഥ. അങ്ങനെ എന്തായാലും ശാലുവണ്ണം പറയുന്നത് നമ്മുടെ ബെയറിങ് മാറിയിട്ടുണ്ട്. അയ്യോ, ഇതിന്റെ അവസ്ഥ വളരെ പരിതാപകരമായിരുന്നു, എനിക്കറിയത്തില്ലായിരുന്നു. എന്തായാലും അതെന്തായാലും മാറാൻ പറ്റി ഗൈസ്. അങ്ങനെ ഗ്രീസ് ഈ സ്ഥലത്തിന്റെ പേര് തോന്നാ
അതെ, ഫേസർ വീലിന്റെ
ഫേസർ. അപ്പം നമ്മുടെ നടുക്ക് ആ ഗ്യാപ്പ് ഉണ്ട്, ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന സാധനമാണ് കേട്ടോ അത്. അതും കൂടെ എല്ലാം സെറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും എല്ലാം റെഡിയാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇത് അപ്പുറത്തെ സൈഡിലെ ബെയറിങ്, രണ്ട് ബെയറിങ് ആയിരുന്നല്ലേ?
രണ്ട് സെയിം നമ്പരാ.
രണ്ടും സെയിമാണ്, സെയിം ബെയറിങ് തന്നെ. അങ്ങനെ അതും സെറ്റ് ചെയ്തെല്ലാം കഴിഞ്ഞിട്ട് വേണം ഗൈസിന് ABS ഒന്ന് ചെക്ക് ചെയ്യാൻ.
ഗൈസ്, അപ്പോൾ നമ്മുടെ എയർ ഫിൽറ്റർ നോക്കിയപ്പോഴത്തേക്കും എയർ ഫിൽറ്ററിനകത്ത് കരിയിലേ നല്ല രസമുണ്ടല്ലേ.
എന്തുവാ കരിയിലേ?
ആ തിരുവനന്തപുരം പോക്കൻ്റെയാ, തിരുവനന്തപുരത്ത് പോയതിൻ്റെയാ. അയ്യോ അതെ അതെ, മൊത്തം പൊടിയാണ് ഗൈസ്. എനിക്കൊന്ന് വണ്ടിക്ക് ചെറിയ മിസ്സിങ് എന്നാൽ എയർ ഫിൽറ്ററിനകത്ത് അഴുക്കൊണ്ടായിരിക്കണം. ഭയങ്കര പൊടിയായിരുന്നു അത്. ഓ ഫുള്ള് പൊടിയായിരുന്നല്ലേ. അങ്ങനെ എയർ ഫിൽറ്ററും ക്ലീൻ ആക്കി ഗൈസ്. അങ്ങനെ ഫൈനലി നമ്മുടെ ടാങ്കും കൂടെ വെക്കുവാണ്. ടാങ്കും കൂടെ വെച്ച് കഴിയുമ്പോഴത്തേക്ക് പരിപാടിയെല്ലാം ഏകദേശം തീർന്നു. ഇനി ABS കൂടെ ചെക്ക് ചെയ്യുക. കുറേ നേരം കൊണ്ട് ABS check ചെയ്യുക ചെക്ക് ചെയ്യാന്ന് പറയുകയാണ് കേട്ടോ. ഇത് സെറ്റ് ചെയ്ത് കൊള്ളിട്ട് ഇറങ്ങാൻ പറ്റത്തില്ലല്ലോ ഗൈസ്. അതാണ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങളെ കാണിക്കാതിരിക്കാനേ പറ്റത്തില്ലല്ലോ. അങ്ങനെ നമ്മുടെ ചെറുക്കൻ എന്തായാലും എല്ലാം സെറ്റ് ചെയ്ത് ഇനി സീറ്റും കൂടെ സെറ്റ് ചെയ്യുക, ABSും കൂടെ ചെക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് നേരെ പോകാം ഗൈസ്. തലവേദന എടുക്കുന്നു.
ആ പോരെ.
ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് ഇതിനകത്ത് എന്താ ഇത് ABS tune ചെയ്യണം.
ABS എന്തെങ്കിലും എറർ ഉണ്ടോന്ന് അറിയാൻ.
എന്തിൻ്റെ എറർ ഉണ്ടോ നോക്കുവാണ്. അപ്പോൾ ABSൻ്റെ എറർ ഉണ്ടോന്നൊക്കെ നോക്കിയിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല എന്നാണ് കാണിക്കുന്നത്. എന്താ ABS എല്ലാം ചെക്ക് ചെയ്ത് ഇനി ഈ സാധനത്തിനകത്ത് ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ നോക്കി കാണിച്ച് അരിജനെ വിളിച്ചിട്ടുണ്ടല്ലേ, അരിജനെ വിളിച്ചിട്ടുണ്ട്. നോക്കി ഇനി ബാക്കിയെല്ലാം നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ABS കാണാനും ചെക്ക് ചെയ്യാൻ പോകണം. നമ്മുടെ അനുജനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഡൊമിനറിൻ്റെ ചേട്ടൻ, ചേട്ടാ ഡൊമിനറൊക്കെ സെറ്റ് ചെയ്തെല്ലാം കഴിഞ്ഞില്ലയോ?
കഴിഞ്ഞടാ
ഡൊമിനർ ചേട്ടൻ്റെ പേര് എന്ത് വരുന്നത്?
ജിവിൻ.
നമ്മുടെ ചേട്ടനാണ് നമ്മുടെ ഡൊമിനർ എല്ലാം സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ കൊണ്ടുവരുന്നത് നമ്മുടെ ചേട്ടനെ ഏൽപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം ഗ്രില്ലായിട്ട് ചെയ്ത് തരും. കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ കാർബേറ്റർ ട്യൂൺ ചെയ്ത് ചേട്ടനല്ലായിരുന്നോ?
ആ
പിന്നെ കാർബേറ്റൊക്കെ ട്യൂൺ ചെയ്ത് സെറ്റാക്കിയായിരുന്നു. അപ്പോൾ ഇനി അടുത്തതെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ NS ഒക്കെ പണിയുന്നു. ഹലോ, എന്തുവാ വിഷ്ണു ചേട്ടാ, സുഖമായിട്ടിരിക്കുന്നോ?
സുഖമാണ്, സുഖം തന്നെ.
NS ആണോ പണിയുന്നത് മൊത്തം?
ആ എങ്ങനൊന്നുമില്ല, എല്ലാം പണിയും.
NS ആ കൂടുതലല്ലേ?
എന്താണ് കിട്ടുന്നത് നമുക്ക് പണിയും, അങ്ങനൊന്നുമില്ല.
ഓക്കെ, അപ്പം എല്ലാവരും പക്ക ആക്റ്റീവ് സെറ്റ്. അരിച്ചേട്ടാ, അപ്പൊ നോക്കിനി മറ്റേ അത് വെച്ച് നമ്മൾ നോക്കിയായിരുന്നു മെഷീൻ വെച്ച്, അപ്പം കുഴപ്പമൊന്നുമില്ലെന്ന് കാണിച്ച്. അപ്പൊ എല്ലാം ഓക്കെ അല്ലേ?
എല്ലാം ഓക്കെ.
അപ്പൊ എല്ലാം സെറ്റാക്കി. അപ്പം ഇനി ഇതും കൊണ്ടൊന്ന് ഓടിച്ച് പോവുക. ഇടയ്ക്ക് പണി, ഇടയ്ക്ക് അങ്ങനെ പണിയൊന്നും വരത്തില്ലായിരിക്കും. ഇനി ABS കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമ്മുടെ ശാലുവണനാണ് മെയിൻ. ശാലുവണനാണ് പണി ചെയ്ത് സെറ്റാക്കുന്നത്. പാവം പിടിച്ചത് കുറെ പാട് കിട്ടും കേട്ടോ. ഇത് മൊത്തം ഊരി എടുക്കുന്നതിന് മെനക്കേടായിരുന്നു. അപ്പൊ എന്തായാലും ഇത് മൊത്തം ഫ്ലൂയിഡായി. എന്ത് ചെയ്യാൻ പറ്റും? വെള്ളം ജസ്റ്റ് അടിക്കാൻ പറ്റും. ഇത് മൊത്തം ബ്രേക്ക് ഫ്ലൂയിഡ് ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് അതെല്ലാം ഒന്ന് ജസ്റ്റ് ക്ലിയർ ചെയ്യണം. അപ്പൊ എന്നെ ഒന്ന് ഓടിച്ച് നോക്ക് കേട്ടോ. ഒന്ന് ഓടിച്ച് ഓടിച്ച് സെറ്റ് ആക്കിയിട്ട്. അപ്പൊ എന്തായാലും ABS ഒക്കെ നല്ല രീതിയിൽ ഒന്ന് പിടിച്ച് നോക്ക്. എന്തെങ്കിലും ചെക്ക് ചെയ്യുന്നുണ്ടോ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട്. ശലോനും വരുവാണോ? രണ്ടുപേരും കൂടെ പോയിട്ട് വാ. രണ്ടുപേരും കൂടെ പോയി കംപ്ലൈന്റ് കണ്ടുപിടിച്ചിട്ട് വേണം. ഉള്ളതെല്ലാം മാറ്റണം. ബെയറിംഗ് ഉണ്ട്, ബെയറിംഗ് കംപ്ലൈന്റ് ആയിരുന്നു. ബെയറിംഗ് നമ്മൾ മാറി കേട്ടോ. ബെയറിംഗ് മാറി ഫ്രണ്ടിലത്തെ. ഓക്കെ, പോയി ഓടിച്ചിട്ട് എന്തായാലും. അപ്പം എന്തായാലും പോയി ഓടിച്ചിട്ട് വരട്ടെ. അപ്പം ഞാൻ മുന്നോട്ട് പോവാണ്. അപ്പം ഞാൻ അങ്ങോട്ട് പോട്ടെ, പോയിട്ട് വരാം. ശരി എന്നാ. ഓക്കെ. അപ്പം ഞാനും വെളിയിലോട്ട് പോവാണ്. ഇവിടെ റിസപ്ഷനിൽ ചേച്ചി ഇരിക്കുന്നത്, ആ ചേട്ടാ, ആ ചേച്ചി ഇരിക്കുന്നത്. അപ്പം ഹലോ, എന്നാ പോട്ടെ എന്നാ. ശരി എന്നാ പോയി സെറ്റായിട്ട് വരാം. മാനേജർ സാറുണ്ട് അവിടെ കോളിലാണ്. അപ്പം പോട്ടെ. അപ്പം നമുക്കിനി എല്ലാം ചെക്ക് ചെയ്തെല്ലാം സെറ്റായിട്ട് വരട്ടെ. ചെക്ക് ചെയ്തോ, ചെക്ക് ചെയ്തോ, എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ല. അപ്പം ശരവണ്ണ thanks. നമ്മുടെ മെക്കാനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ അരുൺചേട്ടനും. അപ്പം എല്ലാം ഓക്കെ അല്ലേ?
ഓക്കെ, പിന്നെ വേറെ വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ, വണ്ടി എല്ലാം ഓക്കെ ആയിട്ടുണ്ട്.
എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ബെയറിങ്ങിന്റെ എല്ലാം സെറ്റെല്ലാം മാറിയില്ല. നമുക്കിനി അങ്ങോട്ട് പോകാം. വണ്ടിയെല്ലാം അത്യാവശ്യം ഫുള്ളെല്ലാം ഓക്കെ ആയിട്ടുണ്ട് ഗൈസ്. അപ്പം നമുക്കിനി അകത്തോട്ട് പോകണം, ബില്ല് സെറ്റ് ചെയ്യണം. ബില്ല് സെറ്റ് ചെയ്തിട്ട് നമുക്കിനി അടുത്ത പരിപാടി. നമുക്കിനി നേരെ വീട്ടിലോട്ട് പോകണം ഗൈസ്. ഓക്കെ ഗൈസ്, അങ്ങനെ ഞാൻ സാരഥി ബജാജി പോയിട്ട് വന്ന് ഞാൻ അവിടെ നിന്ന് ഇവിടം വരെ വണ്ടി ഓടിച്ച് എന്റെ ഒരു എക്സ്പീരിയൻസ് പറയാൻ വേണ്ടിയാണ് ഞാൻ അവിടെ അല്ലെങ്കിൽ അവിടെ തന്നെ മൈൻഡപ്പ് ചെയ്തേനെ ഗൈസ്. നമ്മുടെ ബ്രേക്ക് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഇത്രേ ആവത്തുള്ളൂ. അമ്മാതിരി കിടിലം പക്കാ പൊളി. ABS ഒക്കെ ഞാൻ പിടിച്ചു നോക്കി, ഒരു രക്ഷയില്ല, നൈസായിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് മാസ്റ്റർ സിലിണ്ടറും ലിവറും മാറി കേട്ടോ. കാരണം മറ്റേ എൻ്റെ അടുക്കെ ഷാരുവിൻ്റെ അപ്പോഴേ പറഞ്ഞാ മാസ്റ്റർ സിലിണ്ടറും ലിവറും മാറടാ, ഇല്ലെങ്കിൽ നിനക്ക് ചെറിയ ഡാമേജ് കാണിക്കുന്നുണ്ടോടാ അപ്പോഴേ പറഞ്ഞായിരുന്നു. പക്ഷെ നമ്മൾ അപ്പം മാറിയില്ല. എന്തായാലും ഞാൻ ദൈവാധീനത്തിന് വരുന്ന വഴിക്ക് തന്നെ ചെറിയൊരു കംപ്ലൈൻറ്റ് കാണിച്ചപ്പോൾ ഞാൻ കൊണ്ടുപോയി കൊടുത്തു. ഒരു വലിയ ഷോട്ട് ഔട്ട് ഉണ്ട് കേട്ടോ ഷാലൂണനും സാരഥി ബജാജിനും പിന്നെ അരുൺചേട്ടനും എല്ലാവർക്കും ഒരു വലിയ ഷോട്ട് ഔട്ട്. കാരണം മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ വണ്ടി ഇത്രയും പക്കയായിട്ട് ഇത്രയും ചുരുങ്ങിയ നേരം കൊണ്ട് റെഡിയാക്കി തരിക, അതുകൊണ്ട് അവരുടെ സപ്പോർട്ട് ഒരു രക്ഷയില്ലാത്തതാണ് ഗൈസ്. അപ്പം നിങ്ങൾ ഉറപ്പായിട്ടും ഞാൻ പ്രൊമോഷൻ അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിലൊന്നും പറയുമല്ല, അനുഭവം കൊണ്ട് പറയുവാണ്. നിങ്ങൾ സാരഥി ബജാജിൽ പോയി വണ്ടി പണിയുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വണ്ടി എന്നും ഒന്ന് നിലനിൽക്കുന്നത് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എൻ്റെ അനുഭവമാണത്. എനിക്ക് ഇതുവരെ ഒരു കംപ്ലൈൻറ്റും പറ്റിയിട്ടില്ല. അഥവാ പറ്റിയ കംപ്ലൈൻറ്റുകൾ പറ്റിയിട്ടില്ലെന്ന് പറയുന്നില്ല, പറ്റിയ കംപ്ലൈൻറ്റുകൾ എല്ലാവരും പരിഹരിച്ചാലുണ്ട്. അതാണ് ഏറ്റവും വലിയ കാര്യം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഗൈസ്. അപ്പം ബ്രേക്കൊക്കെ ഒരു രക്ഷയില്ല, തീ കിടിലമാക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ കോൺസെപ്റ്റ് മാറിയപ്പോൾ, കോൺസെപ്റ്റ് അല്ല, നമ്മുടെ ഇത് എന്താ പറയുന്നത്, നമ്മുടെ ബെയറിങ് മാറിയപ്പോഴത്തേക്കും എല്ലാം പക്ക ഒന്നും കൂടെ സെറ്റായിട്ടുണ്ട് ഗൈസ്. അപ്പം ഇത്രയൊക്കെയുള്ളായിരുന്നു ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഞാൻ വീട്ടിൽ വന്നിട്ട് വണ്ടി ഓടിച്ചിട്ട് ഒരു ഇച്ചിരി ലോങ് ഓടിച്ചിട്ട് ഒപ്പീനിയൻ പറയാൻ വേണ്ടിയിട്ടായിരുന്നു ഗൈസ്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നാളെ എൻ്റെ കൊല്ലത്തെ ഒപ്പീനിയൻ്റെ വീഡിയോ ആയിരിക്കും. അത് കഴിഞ്ഞാൽ നമ്മൾ നേരെ പോണ് ഗൈസ് പാലക്കാട്ടേക്ക്. സ്റ്റേ ട്യൂൺഡ്, വീഡിയോസൊക്കെ ഒരുപാട്. ഓക്കെ, വെയിറ്റ്. ചെറിയൊരു തിരുത്തുണ്ട് കേട്ടോ, പാലക്കാടല്ല കേട്ടോ, പത്തനംതിട്ടയാണ്. ചെറുതായിട്ടൊന്ന് തെറ്റിപ്പോയതാണ്, കുഴപ്പമില്ല. രണ്ടും പായായതുകൊണ്ട് മാറിപ്പോയാണ് ഗൈസ്. നിങ്ങൾ എന്നെ പാവച്ചെന്ന് വിളിക്കല്ലേ ഗൈസ്.